ഹലോ, അപ്പോൾ ഇന്ന് നോമ്പ് രണ്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഹദീസ്, ചെറിയൊരു ഹദീസ് നോക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ നിവേദനം കേട്ടോ. അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് നമ്മൾ റസൂല് പറഞ്ഞിട്ടുണ്ട്, അതായത് റമദാൻ വന്നാൽ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടും, നരകത്തിൻ്റെ വാതിലുകൾ അടയ്ക്കപ്പെടും. അതിലും വലിയ നമുക്കൊരു ഇത് കിട്ടാനില്ല. മാക്സിമം നമ്മൾ റമദാനിൽ കൂടുതൽ ഇബാദത്തുകളും ദിക്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. പിശാചുക്കൾ ചങ്ങലകളിൽ ബന്ധിക്കപ്പെടും. വിശദീകരണം ഇങ്ങനെയാണ്. റമദാൻ മാസം വരുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു. ഒന്ന്, സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. രണ്ട്, നരകത്തിൻ്റെ വാതിലുകൾ അടയ്ക്കപ്പെടുന്നു, അതിൻ്റെ വാതിലുകളൊന്നും തുറക്കപ്പെടുന്നില്ല. മൂന്നാമത്തേത്, പിശാചുക്കളും ധിക്കാരികളായ ജിന്നുകളും ചങ്ങലകളിൽ ബന്ധി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ അവർക്ക് റമദാനിന് പുറത്ത് സാധാരണയായി എത്തിച്ചേരാൻ കഴിയുന്നിടത്ത് എത്താൻ കഴിയില്ല. ഇതെല്ലാം ഈ മാസത്തെ ബഹുമാനിക്കാനും പ്രാർത്ഥന, ദാനധർമ്മം, അള്ളാഹുവിനെ സ്മരിക്കൽ, ഖുർആൻ പാരായണം, മറ്റ് സൽക്കർമ്മങ്ങൾ തുടങ്ങിയ അനുസരണ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുവാനും പാപങ്ങളിൽ നിന്നും ദുഷ്പ്രവർത്തികളിൽ നിന്നും വിട്ടുനിൽക്കാനും ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഹദീസുകളുടെ ഗുണങ്ങൾ. റമദാൻ മാസത്തിൻ്റെ പുണ്യം. ഈ അനുഗ്രഹീത മാസം ആരാധനയുടെയും നന്മയുടെയും കാലമാണെന്ന് വ്രതമെടുക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുന്നു. റമദാനിൽ പിശാചുക്കളെ ചങ്ങലക്കിടുന്നത് മതപരമായ കടമകൾ നിർവഹിക്കാൻ ബാധ്യതയുള്ള വ്യക്തിക്ക് ഒഴിവ് കഴിവുകൾ ഇല്ലാതാകുന്നതിൻ്റെ സൂചനയാണിത്. പിശാചുക്കളിൽ നിന്ന് അകറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. അതിനാൽ അനുസരണ പ്രവർത്തികൾ അവഗണിക്കുന്നതിനോ പാപങ്ങൾ ചെയ്യുന്നതിനോ ഇവയെ ഒരു ഒഴിവ് കഴിവായി ഉപയോഗിക്കരുത്. അപ്പോൾ എല്ലാവരും കൂടുതലും ഇബാദത്തിലും ഇഅ്തികാഫിലും ഇസ്തിഗാഫ് ഇസ്തിഗാഫ് ഇസ്തിഗാഫിലും എല്ലാം ഇരുന്ന് നമ്മുടെ റമദാൻ മാസത്തെ നോമ്പ് എന്താ പറയുക, അത്രയും കൂലിയുള്ളതാക്കി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. കൂടുതൽ ഇബാദത്തുകൾ ചെയ്തിട്ടും പള്ളിയിലൊക്കെ ഇഅ്തികാഫ് ഇരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കൂടുതൽ ഇഅ്തികാഫ് ഇരുന്നിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും സ്വദഖ ചെയ്തിട്ടുമെല്ലാം ഈ ഒരു നോമ്പ് നമുക്ക് മുഴുവനാക്കി കൊണ്ടുവരാം ഇൻഷാ അല്ലാഹ്.